لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستഖീം صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. മൂന്ന് സ്വലാത്ത് ചൊല്ലുകയാണ്. ഒന്നാമത്തെ സ്വലാത്ത് നമ്മളെ വിഷമങ്ങൾ മാറാൻ, രണ്ടാമത്തെ സ്വലാത്ത് നമ്മളെ രോഗങ്ങൾ മാറാൻ, മൂന്നാമത്തെ സ്വലാത്ത് മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റൗള ശരീഫ് കാണാൻ. അത് കാണാതെ അല്ലാഹു നമ്മളെ റൂഹിനെ പിടിക്കാതിരിക്കട്ടെ. എപ്പോഴും ദ്വാരിക്കണം ട്ടോ. ഇവിടെ ഇരിക്കുമ്പോ ഇങ്ങനെ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലണം. നമുക്ക് അള്ളാഹു വലിയ കറാമത്തും റബ്ബ് തന്നിട്ടില്ല. അപ്പൊ ഇവിടെ വരുമ്പോ ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു എന്ത് ചെയ്യട്ടെ, വിഷമങ്ങൾ മാറ്റി. ഇപ്പൊ കണ്ടങ്ങള് 18 ലക്ഷം രൂപ കിട്ടാണ്ടായതില്ലേ? അതൊക്കെ അത് കിട്ടി. രാവിലെ മോതിരങ്ങൾ കിട്ടി, ക്യാൻസർ മാറിയിട്ട്. ഇവിടെ ഇങ്ങനെ വന്ന് ഫതില് പറയില്ലേ, നിങ്ങൾക്ക് ഫതില് പറയാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അതിനൊക്കെ ഒരു കാരണമുണ്ട്. എല്ലാരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് തങ്ങളിപ്പോ അങ്ങലേത്ത് വന്നിട്ട് ആളുകളെ കാര്യങ്ങൾ നിങ്ങളോടൊക്കെ ഇപ്പൊ ആൾക്കാർ പറയില്ലേ കൊൽക്കട്ടക്ക് പോയിക്കോന്ന്? നമുക്കൊക്കെ ഒരുപാട് അനുഭവങ്ങളില്ലേ? അതിനൊക്കെ കാരണം യത്തീമക്കളാണ്, യത്തീമക്കളാണ്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദഉൽ യതീം വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ. യത്തീമക്കള്, ഈ വീട് കണ്ണീര്, ഈ വീട്ടിൽ രണ്ട് കണ്ണീര് ഉഗ്ഗലുണ്ട്. ഒന്ന് വിഷമങ്ങൾ വന്ന് പറഞ്ഞിട്ടുള്ള കണ്ണീര്, രണ്ടാമത് സന്തോഷത്തിന്റെ കണ്ണീര്. കഴിഞ്ഞ വെള്ളിയാഴ്ച അല്ല, അതിന്റെ മേലത്തെ വെള്ളിയാഴ്ച 22 കുടുംബാണ് ഇവിടെ വന്നത്. നമ്മൾ ഏറ്റെടുത്തു 22 കുടുംബം, 7 മാസം പ്രായമുള്ള മക്കള്, ഒരു വയസ്സായ മക്കള്. അല്ലാഹുവേ, ഭർത്താവ് മരണപ്പെട്ടിട്ട് ജീവിക്കാനൊരു ഗതിയില്ലാത്ത അല്ലാഹു സുബ്ഹാനഹു വ തആല ചെറുപ്രായത്തിൽ നമ്മളെ മക്കളെ അല്ലാഹ് യതീമാക്കാതെ കിട്ടണം. 60 മക്കൾ അറിയോ? അതിൽ നല്ല കുപ്പായം പോലും ഇടാൻ കഴിയാത്ത മക്കളാണ്. 60 മക്കളെ കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ ഏറ്റെടുത്തു. അങ്ങനെ അത് 30 വയസ്സിന്റെ താഴെ പ്രായമുള്ള പെൺകുട്ടികൾ, 3 വയസ്സ് അല്ല 3-30 വയസ്സിന്റെ ഉള്ളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറുപ്രായത്തിൽ നമ്മളെ ഭാര്യമാർ അള്ളാഹു വിധവകളാക്കാതെ നിങ്ങളൊക്കെ ദുആ ആ യതീം മക്കളെ ദുആ. അതുപോലെ തന്നെ യതീം മക്കൾക്ക് 3.5 ഏക്കർ സ്ഥലം നമ്മളിപ്പോ വാങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും 4 സെന്റ് കൊടുക്കുക. എല്ലാവർക്കും 70 മക്കളെ കല്യാണം കഴിഞ്ഞു ഈ ഒരു വർഷം. ഈ രണ്ട് ഹിന്ദു കുട്ടികളായ മുസ്ലിമാളെ രണ്ട് കുട്ടികളെ താലി കെട്ടാണ് 25 മെയ് മാസത്തിൽ 30 കുട്ടികൾ അല്ല, നവംബറിൽ 30 കുട്ടികൾ, അല്ല 15 കുട്ടികൾ. ഹിഫ്ള് കോളേജുകൾ, തീങ്ങാനകൾ, പള്ളികൾ, ഇതൊക്കെ നമ്മുടെ ജീവിതമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. പോലൊക്കെ ദുആയാണ്. നിങ്ങൾ കഞ്ഞി കുടിച്ചോ? കഞ്ഞി കുടിച്ചാത്തോലുണ്ടോ? ഇതൊക്കെ തീർത്തിക്കണല്ലേ? നിങ്ങൾ കഞ്ഞി കുടിച്ചോ? അതൊരു മരുന്നാണ്. ഇവിടെ വരുന്നവർക്കൊക്കെ 60 കിലോ കഞ്ഞി വെച്ചിട്ട് ഒരു ഗ്ലാസ് കഞ്ഞിന്റെ വെള്ളം കിട്ടാനില്ല. 60 കിലോ കഞ്ഞി വെച്ചിട്ട് ഒരു ഗ്ലാസ് കഞ്ഞിന്റെ വെള്ളം കിട്ടില്ല. അപ്പൊ അതെന്താ? അതൊക്കെ നിങ്ങൾ കുടിച്ചു. അൽഹംദുലില്ലാഹ്, അള്ളാഹു അതുകൊണ്ട് രോഗമുള്ള ശിഫയാക്കി തരട്ടെ. ഒരു ഉമ്മ വന്നിട്ട് പറഞ്ഞു, അല്ല ഒരു മകൻ വന്നിട്ട് പറഞ്ഞു, എന്റെ ഉമ്മ മരിക്കാൻ ദ്വാരിക്കണേ. ഒരു മകനെ വന്നിട്ട് പറയാണെന്ന്, പ്രസവിച്ച മകന് ഉമ്മ മരിക്കാൻ ദ്വാരിക്കാൻ പറയാം. ഞാൻ കുറെ ചീത്തറിഞ്ഞു. അവസാനം എന്നോട് പറഞ്ഞു, എന്റെ ഉമ്മ സ്റ്റോക്ക് വന്ന് കിടപ്പില്ല, 4 പെണ്ണ് കെട്ടി നാലാളും പോയി. കാഷ്ടകന് ചുമരുമ തേക്കുത്തര. അള്ളാഹു കാക്കട്ടെ, അങ്ങനത്തെ രോഗം അള്ളാഹു തരാതിരിക്കട്ടെ. മരിക്കുന്നത് വരെ ഒരാളെയും പരസഹായമില്ലാതെ ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. ഒരു മകൻ, ഒരു ഉമ്മ വന്നിട്ട് പറയാം എന്നോട്, നിങ്ങളെ ജീവിച്ചത് മതിയായി. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കൊരു 10-50 വയസ്സല്ലേ ഉള്ളൂ, ഒരു 75 വയസ്സ് വരെ ജീവിച്ചോട്ടെ. അപ്പൊ എന്നോട് പറയാ, 6 വയസ്സായപ്പോ എന്റെ കുട്ടിന്റെ പെട്ടുപോയി. ഇപ്പൊ എന്റെ മോന് രാത്രി ഉറങ്ങാതെ മൊബൈൽ ഇങ്ങനെ കാണുത്തരെ, അതിൽ മോശപ്പെട്ട ഉമ്മാൻ്റെ അടുത്തേക്ക് വരും. അള്ളാഹ് കാക്കട്ടെ. ഇന്നത്തെ ജീവിതം കള്ളും പെണ്ണും മയക്കും അള്ളാഹു കാക്കട്ടെ. കേട്ടോ. അപ്പൊ എന്റെ കൂടെ ഒരു ഫാത്തിഹ, ഒരു സലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദ്വാരിക്കാം കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരിക്കുന്ന ഇരുത്തം അള്ളാഹു വെറുതെയാക്കാതിരിക്കട്ടെ. ഈ ആമീൻ അള്ളാഹു വെറുതെയാക്കാതിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നത്തെ ദിവസം അവിടുത്തെ ഖൈറിന്റെ കിതാബിൽ നമ്മളെ പേര് അള്ളാഹു എഴുതി വെക്കട്ടെ കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇലാ ഹളറത്തുഹി നബിയനാ വഹബീബിനൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الله قبولاكته. ورصلاة الفاتحة. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹു കബൂലാക്കട്ടെ. الحمد لله رب العالمين أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيدا. അർഹമുർ റഹീമായ റബ്ബ്, ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹനെ സ്വീകരിക്കണമല്ല. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹനെ സ്വീകരിക്കണമല്ല. യതീം മക്കളെ നോക്കുന്നവരാണതുകൊണ്ട് ഞങ്ങളെ വിഷമങ്ങളെ മാറ്റിക്കൊണ്ട് തമ്പുരാന് യതീം മക്കളെ ബറക്കത്ത് കൊണ്ട് റബ്ബേ, അവരെ ദുആന്റെ ബറക്കത്ത് കൊണ്ട്, ഇവിടുന്ന് സഹായിക്കുന്ന സഹായത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഇവിടെ വന്നവരെല്ലാവരും സങ്കടങ്ങളും നീ മാറ്റിക്കൊടുക്കണല്ല. ഇവിടെ വന്നവർക്ക് ഖൈർ നൽകണമല്ല. ഇവിടെ വന്നവർക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാ, ഞങ്ങളെ മക്കളെ നന്നാക്കണമല്ല. ഞങ്ങളെ മക്കളെ നന്നാക്കണല്ല. അവർക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കണല്ല. അവർക്ക് നല്ല കൂട്ടുകാരികളെ കൊടുക്കണല്ല. പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെട്ട് വാപ്പാനെ മറന്ന്, ഉമ്മാനെ മറന്ന്, ഭാര്യനെ മറന്ന്, മക്കളെ മറന്ന് മറ്റൊരാളെ കൂടെ ഒളിച്ചോടി പോകേണ്ട കൽബ് തരല്ല റബ്ബേ. ഞങ്ങളെ മക്കൾക്ക് നല്ല കൽബ് നൽകണേ അല്ലാ. കള്ളിനും കഞ്ചാവിനും മയക്ക് മരുന്നിനും പെണ്ണിനും ഫോണിനും അടിമകളാക്കല്ല റബ്ബേ. ഇവിടെ വന്നവർക്ക് സന്തോഷം നൽകണമല്ല. ഇവിടെ വന്നവർക്ക് സമാധാനം നൽകണല്ല. ഇന്നത്തെ ദിവസം അവിടുത്തെ ഖൈറിന്റെ കിതാബില് ഞങ്ങളെ പേരെഴുതി വെക്കണേ അല്ലാ. ഞങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്. വിഷമങ്ങൾ മാറ്റിക്കൊണ്ട് തമ്പുരാന്, ഒരുപാട് പേര് രോഗികളാണ്. കുടിക്കുന്ന മരുന്ന് ശിഫ നൽകണേ അല്ലാ. കുടിക്കുന്ന മരുന്ന് ശിഫ നൽകണേ അല്ലാ. എല്ലാ ബലാ മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണല്ല. മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും മദീന കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണല്ല. ഒരുപാട് പേര് പല പ്രയാസങ്ങളും ഒരുപാട് പേര് പല ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. വിഷമങ്ങളൊക്കെ മാറ്റി കൊടുക്കണല്ല. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ല. കണ്ണേറുകാരന്റെ കണ്ണേറിന്ന് കാക്കണല്ല. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ്.